അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും സ്നേഹസമ്പന്നരായ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹു നമ്മുടെ ഈ കൂട്ടായ്മയെ നിലനിർത്തുകയും അതുകൊണ്ട് കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തുവാൻ അള്ളാഹു നമുക്കും നമ്മുടെ ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ വേദനയുള്ള വാക്കുകളും പ്രവർത്തനങ്ങളുമാണ് സോഷ്യൽ മീഡിയകളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സർവ്വനാടുകളിലും വ്യാപകമായി ഇന്ന് നമ്മുടെ കുട്ടികൾ അന്യമതസ്ഥരോടൊപ്പം അല്ലെങ്കിൽ സ്വന്തം മതസ്ഥരോടൊപ്പം ഒളിച്ചോടിപ്പോകുന്നൊരു കാഴ്ച നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. അതൊന്നും പത്രങ്ങൾക്ക് വാർത്തയല്ലാതെയാകുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും സഞ്ചരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ നിശ്ചയിച്ചുറപ്പിച്ച കല്യാണത്തിൻ്റെ അന്ന് വിവാഹവും കഴിഞ്ഞ് വരനോടൊപ്പം പോകാൻ തുടങ്ങുന്നതിൻ്റെ തൊട്ടു മുമ്പ് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയും ആഭരണവുമായി തൻ്റെ കാമുകൻ്റെ ഒളി കൂടെ ഒളിച്ചോടിപ്പോയ ഒരു പെൺകുട്ടിയുടെ ചിത്രമാണ് ഒളിച്ചോട്ടത്തിൻ്റെ ഇരകളിൽ അവസാനം നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതിന് ഉത്തരം പറയാൻ ഒരുപാട് കാരണങ്ങൾ പലർക്കുമുണ്ട്. ഓരോ ഒളിച്ചോട്ടങ്ങളുടെ പിന്നിലും നാം അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് കഥകൾ ഒളിഞ്ഞിരിക്കുന്നു. ഇതിൽ നിന്നും മോചനം നേടാൻ പല മാർഗങ്ങളും വഴികളും വാട്സാപ്പിലൂടെയും അല്ലാതെയും മറ്റു വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട മഹല്ല് നിവാസികളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. എല്ലാവരും എപ്പോഴും പറയുന്നൊരു വസ്തുതയാണ് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമാണെന്ന്. ശരിയാണ്, മൊബൈൽ ടെക്നോളജികളും ആധുനിക സംവിധാനങ്ങളൊക്കെ വല്ലാതെ വർദ്ധിച്ച അതിൻ്റെ ഉപയോഗങ്ങളൊക്കെ വർദ്ധിച്ചൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മൊബൈൽ ഫോണിൻ്റെ ദുരുപയോഗം അത് സമൂഹത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ചില്ലറയല്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് മൊബൈൽ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം പ്രായോഗികമാകും എന്നെനിക്കറിയില്ല. കാരണം മൊബൈൽ എന്ന വസ്തു ആദ്യമൊക്കെ നമുക്കൊരു അനാവശ്യ വസ്തുവായിരുന്നു, പിന്നീടൊരു ആവശ്യ വസ്തുവായി, ഇപ്പോൾ വളരെ അത്യാവശ്യമായ സാധനമാണ്. നാം കൊടുക്കാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ വേണ്ട എന്നാവശ്യപ്പെടുമ്പോൾ തന്നെ നമ്മുടെക്കാൾ നല്ല മൊബൈലുകൾ ഉപയോഗിക്കുന്നവരാണ് കുട്ടികൾ. ഉപയോഗിക്കുന്ന വസ്തുക്കൾ അപ്പപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയാനും നമ്മേക്കാൾ വിദഗ്ധരാണവർ. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത്, എൻ്റെയോ നിങ്ങളുടെയോ മക്കളെക്കുറിച്ച് നമുക്ക് സംശയം തോന്നുകയാണെങ്കിൽ ആധികാരികമായി മൊബൈൽ ചെക്ക് ചെയ്യാനുള്ള അവസരങ്ങൾ ഇന്നുണ്ട്. ആ ചെക്ക് ചെയ്ത് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആരെങ്കിലും നമ്മുടെ കുട്ടികളെക്കുറിച്ച് പരാതി പറഞ്ഞാൽ വേണ്ടാത്ത സാഹചര്യത്തിൽ ആ കുട്ടിയെ നാം കണ്ടു എന്ന് ഒരാൾ സൂചിപ്പിച്ചാൽ അതർഹിക്കുന്ന ഗൗരവത്തിൽ നാം കാണുകയും അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യണം. പറയുന്നവനെ പുച്ഛിച്ചു തള്ളുകയും അവനെ ചീത്ത പറയുകയും ചെയ്യേണ്ടതിന് പകരം അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ആദ്യമായി നാം ചെയ്യേണ്ടത്. ഒരുപക്ഷെ സത്യമുണ്ടാകാം, ഇല്ലാതിരിക്കാം. മൂന്നാമതായി കുട്ടികളുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ളത് നാമൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ അറിയണമെന്നുള്ളതാണ്. ലോകത്ത് പിറന്നു വീഴുന്ന ഓരോ കുട്ടികളും രാജകുമാരനും രാജകുമാരിയുമായിട്ടാണ് പിറന്നു വീഴുന്നത്. അവരെ തവളകളാക്കുന്നത് അവരുടെ മാതാപിതാക്കളാണ്. ഇന്നത്തെ കുട്ടികളുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു തന്നു, ലോകത്തിലെ മുപ്പത് ശതമാനം മനോരോഗികൾ, ഭ്രാന്തന്മാര്, ഭ്രാന്തികളുണ്ടാകുന്നത് മാതാപിതാക്കളുടെ കുട്ടികളോടുള്ള തെറ്റായ പ്രവർത്തനം കൊണ്ടാണ്. പലപ്പോഴും കുഞ്ഞുമക്കളെ നമുക്ക് സ്നേഹമാണ്, അവരെ ലാളിക്കാറുണ്ട്, അവരുടെ ചുടിചുമ്പിൽ ചുംബിക്കാറുണ്ട്, അവരുടെ ചുണ്ടുകളിലും അവരുടെ കൈകളിലും നാം മുത്തം കൊടുത്ത് വാരി പുണരാറുണ്ട്. പക്ഷെ കുട്ടികൾ വളരുന്നതനുസരിച്ച് നാം അവരിൽ നിന്ന് അകന്നു പോകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാനായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പൊന്നാര മകളെക്കുറിച്ച് പറഞ്ഞത് ഫൈന്നമാഹിയ ബിളാത്തും മിന്നി, എൻ്റെ പൊന്നുമോൾ, എൻ്റെ ഫാത്തിമ എൻ്റെ കരളിന്റെ കഷ്ണമാണ് എന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു. ഫാത്തിമ ബീബിയും റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തമ്മിലുള്ള സ്നേഹം അത് വർണ്ണിക്കാൻ കഴിയാത്ത വാക്കുകൾക്ക് അതീതമാണ്. തൻ്റെ പിതാവിനെ കാണുന്ന മാത്രയിൽ ഓടിച്ചെല്ലുവാനും കെട്ടിപ്പിടിക്കുവാനും ആ കവിൾ ആഞ്ഞാഞ്ഞ് ചുംബിക്കുവാനും തൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പങ്കുവയ്ക്കുവാനും അത് കേൾക്കുവാനും അത് പരിഹരിക്കുവാനും ഒരു വാപ്പയ്ക്കും ഒരു മകൾക്കും കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അതവരുടെ പ്രായ വ്യത്യാസമില്ലാതെ, ജീവിത സാഹചര്യങ്ങൾ വ്യത്യാസമില്ലാതെ ഈ ഉമ്മത്തികൾക്ക് റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ മകളിലൂടെ കാണിച്ചു തരികയാണ്, പഠിപ്പിക്കുകയാണ്. ഒരു പെൺകുട്ടി വളർന്നു വന്നാൽ, ഒരു ആൺകുട്ടി വളർന്നു വന്നാൽ അതെങ്ങനെയായിരിക്കണം തൻ്റെ മക്കളോട് പെരുമാറേണ്ടത്, ഏത് രീതിയിലാണ് അവരോട് സ്നേഹിക്കേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ചു തന്ന റസൂലുള്ളാഹി തങ്ങളുടെ ഉത്തമരായ ഉമ്മത്തികളെന്ന് അവകാശപ്പെടുന്ന നമുക്ക് പലപ്പോഴും വളർന്നു വലുതാകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാതെ വരുന്നു. വൈലോപ്പിള്ളി സൂചിപ്പിച്ചതുപോലെ വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ എന്ന് അദ്ദേഹം സങ്കടത്തോടെ പറയുകയുണ്ടായി. അപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മൾ കേൾക്കണം എന്ന് നമുക്ക് സമയമില്ല. കുട്ടികളെ കേൾക്കാൻ, അവരുടെ സങ്കടം, അവരുടെ സന്തോഷം, അവരുടെ പരാതികളൊന്നും കേൾക്കാൻ സമയമില്ല. അതൊക്കെ അവരുടെ മനസ്സിൽ തളം കെട്ടിക്കിടക്കും. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും അവർക്ക് ഫോൺ വിളിക്കുന്നത്. ആ ഫോൺ കോളിൽ അവൾ വീണു പോകുന്നു. അവളുടെ സന്തോഷവും അവളുടെ എല്ലാം എല്ലാം കേൾക്കാൻ അവൻ തയ്യാറാകുന്നു. ഇവനാണ് എൻ്റെ മാതാപിതാക്കളെക്കാൾ എന്നോട് സ്നേഹമുള്ളത്, ഇവനാണ് എന്ന് ഇന്നലെ മിസ് കോളിൽ പരിചയപ്പെട്ട ഏതെങ്കിലും ഒരു മനുഷ്യനെ മനസ്സിലാക്കി കുട്ടികൾ ആ വഴിക്ക് പോകുന്നു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, പെൺകുട്ടികളുടെ പ്രകൃതി തന്നെ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം എന്നൊരു പ്രകൃതിയാണ്. അതിനെ ചൂഷണം ചെയ്യുന്നവർ നിരവധിയുണ്ട് എന്ന് മനസ്സിലാക്കുക. സ്കൂളിലൂടെ ചൂണ്ടയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കുന്നവർക്കെതിരെ നമ്മൾ കരുതിയിരിക്കുക. നമ്മുടെ മക്കൾക്കൊപ്പം എപ്പോഴും നമ്മൾ ഉണ്ടാകണം. ഒരു പൂവിൻ്റെ സുഗന്ധമായി. പൂക്കൾ ആഗ്രഹിക്കാത്ത ആളുകളില്ല, അതിൻ്റെ സാമീപ്യം ആഗ്രഹിക്കാത്തവരില്ല. ഒരു പൂവിൻ്റെ സുഗന്ധമായി നമ്മുടെ കുഞ്ഞുങ്ങളോടൊപ്പം നമ്മളുണ്ടാകണം. ഒരു പർവ്വതത്തിൻ്റെ ഉറപ്പ് പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊപ്പം നമ്മളുണ്ടാകണം. ഒരു വലയുടെ സുരക്ഷിതത്വം പോലെ എന്തിനും ഏതിനും എവിടെയും മോളെ നിന്റെ ഉപ്പ നിന്റെ കൂടെയുണ്ട്, മകനെ നിന്റെ ഉപ്പ നിന്നോടൊപ്പമുണ്ട് എന്ന ഒരു തോന്നൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കുണ്ടാകണം. ഒരാൾക്ക് സ്നേഹമുണ്ട്, ഉള്ളിൽ സ്നേഹമുണ്ട്, അത് പ്രകടിപ്പിക്കാൻ അറിയില്ല, അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. ഒരാൾക്ക് അഞ്ച് ഭാഷകൾ കാണാതെ അറിയാം, ഏത് രീതിയിൽ വേണമെങ്കിലും അഞ്ച് ഭാഷ അയാൾ പറയും, പക്ഷേ സംസാരിക്കാൻ അയാൾക്ക് കഴിവില്ല എങ്കിൽ, മറ്റുള്ള ആളുകളുമായി അയാൾ മിണ്ടാതിരിക്കുന്ന ഒരാളാണെങ്കിൽ അഞ്ച് ഭാഷ അയാളുടെ കയ്യിലുണ്ടായതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ലാത്തവനെ പോലെയായി. ഇനി നാലാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, കുട്ടികളുമായി ബന്ധപ്പെടുന്ന അവരുടെ അധ്യാപകരെ നാം അടുത്ത അടുത്തറിഞ്ഞിരിക്കണം. നമ്മുടെ കുട്ടികളുടെ സ്വഭാവങ്ങൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതറിയാൻ കഴിയുന്നവർ കുറേയൊക്കെ അധ്യാപകന്മാരാണ്. അവരുമായി നമ്മൾ ബന്ധം പുലർത്തുക. അഞ്ച്, കുട്ടികളുടെ ചങ്ങാതിമാരെ അവർ നാം അറിയണം. ആരാണവർ കൂട്ടുകൂടുന്നത്, അവരുടെ സ്വഭാവ രീതികൾ എന്തൊക്കെയാണ്. ചാരിയാൽ ചാരിയത് മണക്കും, ചാണകം ചാരിയാൽ ചാണകം മണക്കും, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്ന് പറയുന്നത് പോലെ മഹാനായ പ്രവാചകൻ പറഞ്ഞു, നിന്റെ ഒരാളെക്കുറിച്ച് നിനക്കറിയണമെങ്കിൽ അവൻ്റെ കൂട്ടുകാരൻ്റെ സ്വഭാവം പഠിച്ചാൽ മതി. അവൻ്റെ കൂട്ടുകാരൻ എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കും അവനെക്കുറിച്ച് ഒരു പ്രവാചകൻ സ്വഭാവം നമുക്ക് പറഞ്ഞത്. അപ്പം നമ്മുടെ കുട്ടികളുടെ സ്വഭാവം അവരുടെ കൂട്ടുകാരുടെ സ്വഭാവമായിരിക്കും, അത് നമ്മൾ കണ്ട് മനസ്സിലാക്കുക. അങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സ്നേഹം പകരം കൊടുക്കുവാനും കുട്ടികൾക്ക് എല്ലാം എല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഒരു നല്ല ഉപ്പയാകാനും ഉമ്മയാകാനും നമുക്കും നമ്മുടെ ഭാര്യമാർക്കും ബന്ധപ്പെട്ട എല്ലാവർക്കും കഴിയുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള ഒളിച്ചോട്ടങ്ങളിൽ നിന്ന് നമ്മുടെ മഹല്ലിനെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങളെയും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ ബറഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.